ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 12 പവനിൽ വരുന്ന ഏറ്റവും പണിക്കൂലി കുറവായിട്ട് ഏറ്റവും കാഴ്ചയിൽ വരുന്ന ഒരു അടിപൊളി സെറ്റ് കാണിച്ചെന്നാലോ. ഇതാണ് വെറും 12 പവനിൽ വരുന്ന സെറ്റാണ് കാണിക്കുന്നത്. ഇതിൽ നോക്കുകയാണെങ്കിൽ 1, 2, 3, 4, 5 മാലകൾ മൊത്തത്തിൽ വരുന്നുണ്ട്. കാരണം കല്യാണത്തിലായിട്ട് നിറഞ്ഞെടുക്കണമെങ്കിൽ നല്ല മാലകൾ തന്നെ വേണം അല്ലേ? അപ്പോൾ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 3/4 പവൻ്റെ മാലയാണ്. വെറും 6 ഗ്രാമിൽ വരുന്ന ഒരു ലപ്പ ഡിസൈൻസിൽ മേക്കിംഗ് ചാർജ് ഏറ്റവും കുറവായിട്ടുള്ള കാര്യം പറയുന്നത് കേട്ടോ. ലപ്പ ഡിസൈൻ ഈ കാണുന്നത് 1 പവൻ തൂക്കത്തിൽ വരുന്ന ഒരു മാലയാട്ടോ. നല്ല പൊലിമയിൽ വരുന്ന മോഡലാണ്. ഇത് ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 1.25 പവനാണ്. 10 ഗ്രാമും 350 മില്ലിയോ അങ്ങനത്തെ വെയിറ്റ് വരുന്നുള്ളൂ. 1.25 പവൻ്റെ ഫ്ലവർ നെക്ലേസ്. ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് 13 ഗ്രാമാണ്. അതായത് 1.5 പവനും 1 ഗ്രാമും അത് വരുന്നൊരു മാല. ഏറ്റവും വലിയ മാല കണ്ടാൽ നിങ്ങൾ ഏറ്റവും കാഴ്ചയിലും പൊലിമയിലും കിടക്കുന്ന ഈ ഒരു മാലയുടെ വെയിറ്റ് എത്രയാണെന്നറിയോ? വെറും 3.5 പവൻ മാത്രം തൂക്കം വരുന്നുള്ളൂ. ഓക്കെ, സെറ്റല്ലേ? നമുക്ക് മാലകൾ മാക്സിമം വരുന്നുണ്ട്. ഇനി ബാംഗിൾസ് വരുന്നത് അരപ്പവൻ തൂക്കത്തിൽ വരുന്ന 4 വളകൾ കേട്ടോ. ഈ കാണുന്ന വളയുടെ വെയിറ്റ് ഒരെണ്ണത്തിന് 4 ഗ്രാമാണ്. എല്ലാത്തിനും ഹോൾസെയിൽ പണിക്കൂല വരുന്നത് കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോളൂ. അപ്പോൾ 4 ഗ്രാമിൻ്റെ വള. ഈ ഒരു പാദസരം വരുന്നത് 1.5 പവൻ്റെ ഡെയിലി യൂസിന് പറ്റുന്ന പാദസരമാണ് കേട്ടോ. കാരണം ആഫ്റ്റർ മാരേജ് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് പാദസരം. അപ്പോൾ അത് നല്ല ഉറപ്പിൽ വേണം. പിന്നെ ദാ ഈ ഒരു കമ്മൽ വെച്ചിരിക്കുന്നത് അരപ്പവൻ തൂക്കത്തിൽ വരുന്നൊരു കമ്മലാണ് കേട്ടോ. അതായത് ഡെയിലി വെയർ യൂസ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കമ്മലാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 12 പവനിൽ നല്ല കാഴ്ചയിലും നല്ല പൊലിമയിലും പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്ന ഒരു 5 മാലകളും 4 വളകളും കൂടിയിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വില എത്ര കൂടി കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും ഇനി എടുക്കുന്ന സമയത്ത് അങ്ങനെ വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും നമുക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഷോപ്പുകൾ വരുന്നത് കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഷോപ്പിലും ഈ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിന് സംശയമോ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇന്ത്യ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലിയാണ് കേട്ടോ. അടുത്ത വീഡിയോ കാണാം. ബൈ.